എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ കാർഡ് നമുക്ക് കിട്ടിയിരിക്കുന്നത് നൈറ്റ് ഓഫ് ഇമോഷൻസ് ആണ്. എയ്റ്റ് ഓഫ് ഇമോഷൻസ് കാർഡും ഉണ്ട്, നൈറ്റ് ഓഫ് മെറ്റീരിയൽസ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് നിങ്ങൾ ഇപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ വളരെ ദുഃഖത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ നിങ്ങൾ വിചാരിക്കാത്ത പല സംഭവങ്ങളും നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ പാസ്റ്റിൽ നിങ്ങൾ വന്നിരുന്ന ആ വിഷമങ്ങളൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടും നിങ്ങൾ വളരെ ബ്രേവായിട്ടും ബോൾഡായിട്ടൊക്കെ നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ നിങ്ങൾ വിചാരിച്ചത് ഫ്യൂച്ചറിൽ നിങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവും, അല്ലെങ്കിൽ ഇത് കഴിയുമ്പോൾ ശരിയാവും, അങ്ങനെ വിചാരിച്ചിട്ട് ഇപ്പോൾ കുറച്ച് നാളുകളായി. എന്നിട്ടിപ്പോൾ നോക്കുമ്പോൾ ഇപ്പോഴും അതേ ഒരു വരണ്ട ഈ ഒരു ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ഒരു ഡെസേർട്ട് അല്ലെങ്കിൽ ശൂന്യതയാണ് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിൽ ഒരു ശൂന്യത തോന്നുന്നു, ജോലി സ്ഥലത്താണെങ്കിൽ ആകെ ഒറ്റപ്പെട്ടൊരവസ്ഥ, സുഹൃത്തുക്കളില്ല, ചെയ്യുന്ന വർക്കുകളൊന്നും തന്നെ ശരിയാവുന്നില്ല എന്ന് തോന്നുന്നു. ഇനി എന്ത് എന്ന് മനസ്സിലാകാതെ എങ്ങോട്ടെന്നില്ലാത്ത ഒരു യാത്ര എന്നുള്ള പോലെയാണ് നിങ്ങളുടെ എല്ലാ ദിവസവും നിങ്ങൾക്ക് തുടങ്ങുന്നതും അവസാനിക്കുന്നതും. പക്ഷേ ഫ്യൂച്ചർ, അതായത് ഇനി വളരെ അടുത്ത കാലത്ത് തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിൽ ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞവർക്കാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ബന്ധം വരും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും. അതെല്ലാം ഒരു 6 to 7 മന്ത്സിനുള്ളിലെല്ലാം സെറ്റിലാവുമെന്നാണ് മനസ്സിലാവുന്നത്. ഇനി ഇതൊക്കെ സംഭവിക്കാനുള്ള ഒരു കാരണം എന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങളായിട്ട് തന്നെയാണ് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്നാണ് മനസ്സിലാവുന്നത്. മോസ്റ്റ്ലി നിങ്ങളുടെ ലൈഫിൽ ഒരു ഡിസിഷൻ എടുക്കേണ്ട ആ ഒരു സമയത്ത് നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഡിസിഷൻ എടുത്തിട്ടില്ല. നിങ്ങൾ അങ്ങനെ ആലോചിക്കാതെ പോകുന്ന പോലെ, അല്ലെങ്കിൽ അധികം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾ ആ ഡിസിഷന് വേണ്ടി അധികം ഒന്നും ആലോചിക്കാതെ നിങ്ങൾ എടുത്ത ഏതോ ഒരു തീരുമാനത്തിൻ്റെ ബേസിസിലാണ് ലൈഫിൽ ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വന്നതും നിങ്ങൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നതും. പക്ഷേ ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ബ്രേവായിട്ടിരിക്കുക, നിങ്ങളോട് തന്നെ ഓണസ്റ്റ് ആയിട്ടിരിക്കുക. നമ്മൾ നമ്മളോട് തന്നെ ഓണസ്റ്റ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് ലൈഫിൽ അത്ര ഒരു പുരോഗതി ഉണ്ടാവില്ല. അപ്പോൾ ചെയ്യുന്ന കാര്യത്തിനും സത്യം വേണം, നിങ്ങളിലൊരു സത്യം വേണം, പറയുന്ന ആ കാര്യത്തിനും ഒരു സത്യം വേണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്യൂച്ചറിൽ ലൈഫ് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഒരു ലൈഫ് വരും. പക്ഷെ അതിന് നിങ്ങൾക്ക് ഇനിയും ഒരു 6 to 7 months അല്ലെങ്കിൽ ഒരു 8 months എങ്കിലും കാത്തിരിക്കണം എന്നാണ് ഒരു റിപ്ലൈ വരുന്നത്. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ ഒരു റീഡിങ്ങുമായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you for watching.